ഒരു വർഷത്തെ ഏറ്റവും കൂടുതൽ നഹ്സുള്ള ദിവസം അത് സഫർ മാസത്തിൻ്റെ അവസാനത്തെ ബുധൻ, ഒടുവിലത്തെ ബുധനാണെന്നും ആ ദിവസത്തിൽ ഇറക്കപ്പെടുന്ന ആഫത്ത് മുസീബാത്ത് ബലിയാത്തുകളെക്കുറിച്ചും അതിൽ നിന്ന് കാവൽ തേടുന്നതിനെക്കുറിച്ചും മുൻഗാമികളായ സ്വാലിഹീങ്ങളും സൂഫിയാക്കളൊക്കെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. വലിയ നഹ്സുള്ള ദിവസമാണ് സഫറിൻ്റെ ഒടുവിലത്തെ ബുധനെന്നും ധാരാളം ആഫത്ത് മുസീബത്തുകൾ ഇറങ്ങപ്പെടുമ്പോൾ അതിൽ നിന്നും നമുക്ക് രക്ഷ ലഭിക്കാൻ നമ്മൾ അന്നത്തെ ദിവസം ധാരാളമായിട്ട് ഇബാദത്തുകളിലും നിസ്കാരങ്ങളിലും തസ്ബീഹുകളിലും ഇസ്തിഗ്ഫാറുകളിലുമൊക്കെയായിട്ട് നമ്മുടെ സമയം ചെലവഴിക്കണം. അള്ളാഹുവിലേക്ക് അടുത്ത് ജീവിച്ച ആരിഫീങ്ങൾ, കശ്ഫിൻ്റെ അഹ്ലുകാർ, അവരൊക്കെ ഈ ദിവസത്തെക്കുറിച്ച് സൂഫിയാക്കളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് അന്നത്തെ ദിവസം ചൊല്ലാൻ വേണ്ടി നിർദ്ദേശിച്ച ചില ദിക്റുകളും ദുആകളും ഒക്കെയുണ്ട്. അങ്ങനെ അത് ചൊല്ലുകയാണെങ്കിൽ അതേസമയം ആഫത്ത് മുസീബത്തുകളെ തൊട്ട് നമുക്ക് വലിയ രക്ഷയും സമാധാനമൊക്കെ ലഭിക്കും. അങ്ങനെ നമുക്ക് വലിയ ഹിഫ്ള് കാരണമാകുന്ന, ഹിഫ്ളിന് കാരണമാകുന്ന, ആഫത്ത് മുസീബത്തുകളെ തൊട്ട് തടയപ്പെടാൻ കാരണമാകുന്ന അത്ഭുതകരമാകുന്ന ചില അമലുകളൊക്കെയുണ്ട്. ഇൻഷാ അല്ലാഹ് അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. സഫർ മാസത്തിൻ്റെ ഒടുവിലത്തെ ബുധൻ നമ്മൾ ചൊല്ലേണ്ടുന്ന ചില പ്രധാനപ്പെട്ട ദിക്റുകളൊക്കെ ഇവിടെ ഡിസ്പ്ലേയിൽ കാണിക്കും. നിങ്ങൾക്കത് കൃത്യമായി മനസ്സിലാക്കിയിട്ട് അവസാന ദിവസം ബുധനാഴ്ച ദിവസത്തിൽ നമുക്കത് ചെയ്യാവുന്നതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ പ്രത്യേകമായിട്ട് മജ്ലിസിലൊക്കെ വെച്ചിട്ട് അത് ചൊല്ലിയിരുന്നു, നിങ്ങൾക്കതിൽ പങ്കെടുത്തിരുന്നു. അള്ളാഹു നമുക്ക് ഇനിയും തൗഫീഖ് നൽകട്ടെ. നിങ്ങൾ നോക്കൂ, സഫറിൻ്റെ അവസാനത്തെ ബുധൻ അത് കൂടുതൽ നഹ്സുള്ള ദിവസമാണ്. ആ ദിവസത്തിൽ ഇറക്കപ്പെടുന്ന ആഫത്ത് മുസീബത്തുകളെക്കുറിച്ചും അതിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ തേടുന്നതിനെ സംബന്ധിച്ചും നമ്മുടെ മുൻഗാമികളായ പണ്ഡിതന്മാർ പ്രത്യേകം ഉണർത്തിയിട്ടുണ്ട്. ഞാനൊരൊറ്റ ഇമാമിനെ മാത്രം പരിചയം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയട്ടെ. മസ്ജിദുൽ ഹറാമിൻ്റെ മഖാം ഇബ്രാഹിമിൻ്റെ ചാരത്ത് ദർസ് നടത്തിയിരുന്ന ഷാഫിഈ പണ്ഡിതനും കൂടിയായിട്ടുള്ള വലിയ മഹാനാണ് അല്ലാമ അബ്ദുൽ ഹമീദ് അലി അൽ ഖുദ്സ് റളിയല്ലാഹു അൻഹു. മഹാനവറുകൾ മസ്ജിദുൽ ഹറാമിൻ്റെ മഖാം ഇബ്രാഹിമിൻ്റെ ചാരത്ത് ദർസ് നടത്തിയിരുന്ന വലിയ മഹാനാണ്. ആ മഹാനവറുകൾ പറയുന്നതായിട്ട് കാണാം സഫർ മാസത്തിൻ്റെ ഒടുവിലത്തെ ബുധനെക്കുറിച്ച്. വഖാലൽ അല്ലാമ വദക്കറ ബഅദുൽ ആരിഫീന മിൻ അഹ്ലിൽ കശ്ഫി വത്തംകീൻ അന്നഹു യൻസിലു ഫീ കുല്ലി സനത്തിൻ സലാസുമിഅത്തി അൽഫിൻ ബലിയത്തിൻ സലാസുമിഅത്തി അൽഫി ബലിയത്തിൻ വഇശ്റൂന അൽഫ മിനൽ ബലിയാത്ത്. മഹാനവറുകൾ പറയുകയാണ്, കശ്ഫിൻ്റെയും തംകീനിൻ്റെയും മഹലുകാർ അവകാശികളായ ചില ആത്മജ്ഞാനികളായ മഹത്തുക്കൾ പറയുന്നു, എല്ലാ വർഷവും സഫർ മാസത്തെ അവസാനത്തെ ബുധനാഴ്ച 3,20,000 ആഫത്ത് മുസീബത്തുകൾ ഇറക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം ഏറ്റവും കഠിനമായ ബുദ്ധിമുട്ടേറിയ ദിവസമാണ്. ഫയകൂനു വകുല്ലു ദാലിക ഫി യൗമിൽ അർബിആഇൽ അഖീരി മിൻ സഫർ, എല്ലാം സഫറിലെ അവസാനത്തെ ബുധനിലാണ്. വകുല്ലു ദാലിക ഫി യൗമിൽ അർബിആഇൽ അഖീരി മിൻ സഫർ ഫയകൂനു ദാലിക്കൽ യൗം, അതുകൊണ്ട് തന്നെ ആ ദിവസമാകും അസ്അബ അയ്യാമിസ്സന, ഒരു വർഷത്തിലെ തന്നെ ഏറ്റവും ബുദ്ധിമുട്ടേറിയ കാഠിന്യമേറിയ ആഫത്ത് മുസീബത്തുകളെ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകുന്ന കാരണം കൊണ്ട് അത് വലിയ കഠിനമേറിയ ദിവസമായിട്ട് മാറും. അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം നമ്മൾ ആഫത്ത് മുസീബത്തുകളെ തൊട്ട് രക്ഷ നേടാൻ വേണ്ടിയിട്ട് ആ മഹാനവറുകൾ ചില രൂപങ്ങൾ പറയുന്നുണ്ട്. അതിലൊന്നാണ് ഒരു നിസ്കാരത്തിനെ കുറിച്ച്. ഫമൻ സ്വല്ലാ ഫീ ദാലിക്കൽ യൗമി അർബഅ റക്അത്ത്, ആ ദിവസത്തിൽ ആരെങ്കിലും 4 റക്അത്ത് നിസ്കരിക്കുകയാണെങ്കിൽ ഓരോ റക്അത്തിലും ഫീ കുല്ലി റക്അത്തിൻ മിന്നാ ബഅദൽ ഫാത്തിഹ, ആ 4 റക്അത്തുകളിൽ നിന്ന് ഓരോ റക്അത്തിന് ശേഷവും ആ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്ത് ഇന്നാ അഅ്തിനാക്കൽ കൗസർ, ഇന്നാ അഅ്തിനാക്കൽ കൗസർ എന്ന് പറയുന്ന സൂറത്ത് സബഅ അശറ മറ, അത് 17 തവണ പാരായണം ചെയ്യണം. വൽ ഇഖ്ലാസ്, ഇഖ്ലാസ് സൂറത്ത് 5 തവണയും ഫലഖുന്നാസും ഓരോ തവണയും പാരായണം ചെയ്ത് പ്രത്യേകം ദുആ ചെയ്യേണ്ട ഒരു രൂപമൊക്കെ പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ആവശ്യക്കാർക്കൊക്കെ അത് ചെയ്യാവുന്നതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത്തരം നിസ്കാരത്തിനെ കുറിച്ച് പറയുമ്പോഴും ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് പറയുമ്പോഴൊക്കെ നമ്മൾ ഈ നിസ്കാരം സൂഫിയാക്കളിലെ ചില പണ്ഡിതന്മാർ മാത്രമേ ഈ നിസ്കാരത്തെക്കുറിച്ച് ഉദ്ധരിച്ചതായിട്ട് കാണുന്നുള്ളൂ. ഫുഖഹാ, നമ്മുടെ ശാഫിഈ മദ്ഹബിലെ പണ്ഡിതന്മാരൊന്നും ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല, അഥവാ ഉണ്ടെന്നോ ഇല്ലെന്നോ പറഞ്ഞിട്ടില്ല. ബറാത്ത് രാവിലെ ഒരു നിസ്കാരത്തിനെ കുറിച്ച് പറയുകയും അതിനെ നിഷേധിക്കുകയും അങ്ങനെ നിസ്കാരമില്ല എന്ന് പറഞ്ഞ് എതിർക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് ഫുഖഹാക്കള്. പക്ഷേ ഇതിനങ്ങനെ എതിർത്തത് കാണുന്നില്ല, ഇതില്ല എന്ന് പറഞ്ഞതും കാണുന്നില്ല, ഇങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എതിർക്കുന്നതും കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം സൂഫിയാക്കൾ പറഞ്ഞ ഇത്തരം നിസ്കാരങ്ങളൊക്കെ അത് സാധാരണ സുന്നത്ത് നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽ എണ്ണപ്പെട്ട സുന്നത്ത് നിസ്കാരങ്ങളായിട്ട് ചേർക്കപ്പെടാതെ നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ ഒരു മനസ്സംതൃപ്തിക്ക് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. നമ്മളിതൊക്കെ പറയുമ്പോൾ ചില ആളുകൾ വിചാരിക്കും അങ്ങനെ ഒരു നിസ്കാരം നമ്മൾ മുമ്പ് ഇതുവരെ കേട്ടിട്ടില്ലല്ലോ, അങ്ങനെ കണ്ടിട്ടില്ലല്ലോ, അതൊക്കെ പുതിയതല്ലേ പഴയതല്ലേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പരിഹസിക്കുന്നവരുണ്ടാകും. നമ്മളിതിനെക്കുറിച്ച് പറയുന്ന ഇങ്ങനെ ഷാഫിഈ മദ്ഹബിലെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഫുഖഹാക്കളോ പറഞ്ഞതായിട്ട് കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് തന്നെയാണ്. പിന്നെന്താ ഇപ്പോൾ ഒരു 4 റക്അത്ത് നിസ്കാരം അന്നത്തെ ആ ബുധനാഴ്ച സഫറിലെ അവസാനത്തെ ബുധനെ കുറിച്ച് ഇങ്ങനെ ഒരു ഖ്യാതി ഇങ്ങനെ കേൾക്കുന്നുണ്ടല്ലോ, അപ്പം അന്ന് നമ്മളിങ്ങനെ നിസ്കരിക്കുകയാണെങ്കിൽ നമ്മൾക്കൊരു കാവൽ ലഭിക്കുന്ന ചില സൂഫിയാക്കളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാവുന്നതാണ്, അതിന് പ്രശ്നമില്ല എന്നാണ് ഓർമ്മപ്പെടുത്തുന്നത്. അതല്ലാതെ പൊതുവേ നഹ്സ് എന്ന് പറയുന്ന ഒരു സംഗതി ഇല്ല, അങ്ങനെ ഇല്ല എന്നൊക്കെ പറഞ്ഞ് നിഷേധിക്കുന്നവരുണ്ട്. ആ സഫർ മാസം മുഴുവൻ നല്ലതല്ല എന്നൊക്കെ പറയുന്നത് ശരിയല്ല.
എന്ന രൂപത്തിലൊക്കെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനെക്കുറിച്ച് പറഞ്ഞത്. നഹ്സുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ചെയ്താൽ, ഇത്തരം വിഷയങ്ങളൊക്കെ ചെയ്താൽ നമുക്ക് കൂടുതൽ ബെനിഫിറ്റ് കിട്ടും എന്നുള്ളതാണ്. ഇൻഷാ അല്ലാഹ് നമ്മൾക്ക് സഫർ മാസത്തിൻ്റെ ഒടുവിലത്തെ ബുധൻ പ്രധാനമായിട്ട് നമ്മൾ ചൊല്ലേണ്ട ചില ദിക്റുകളുണ്ട്, ചില ദുആകളുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾക്ക് കൃത്യമായി മനസ്സിലാക്കാം. ഡിസ്പ്ലേയിൽ അത് കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഡിസ്പ്ലേയിൽ നോക്കിയിട്ട് ഇൻഷാ അല്ലാഹ് ഇത് ആവർത്തിച്ച് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായും ഇത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉപകാരപ്പെടും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട്. ഈ കാണിക്കുന്നത് ഇതുപോലെ തന്നെ നിങ്ങൾ ചൊല്ലുക. ഇൻഷാ അള്ളാഹ് വലിയ രക്ഷയും സമാധാനവും അഭിവൃദ്ധിയൊക്കെ ലഭിക്കാൻ കാരണമാകും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഡിസ്പ്ലേയിൽ ഇങ്ങനെ കാണിച്ച് ഇങ്ങനെ പറയുന്നുണ്ട്. നിങ്ങളിതൊക്കെ വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലുക. സഫർ മാസത്തിൻ്റെ ഒടുവിലത്തെ ബുധൻ, സഫർ മാസം അവസാന ബുധനാഴ്ച, ഓരോ വർഷത്തിലും കണക്കാക്കപ്പെടുന്ന ആഫത്തുകൾ ലൗഹുൽ മഹ്ഫൂളിൽ നിന്ന് ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങുന്ന ആ വർഷത്തിലെ സഫർ മാസം അവസാനത്തെ ബുധനാഴ്ചയാണ്. അന്നേ ദിവസം നമ്മൾ താഴെ പറയുന്ന ആയത്തുകൾ ഒരു പാത്രത്തിൽ എഴുതി വെള്ളം കൊണ്ട് മായ്ച്ച് ആ വെള്ളം കുടിച്ചാൽ പ്രസ്തുത ആഫത്ത് മുസീബത്തുകൾ ഒന്നും തന്നെ അവനേൽക്കുകയില്ല. ഏതാണ് ആയത്തുകളെന്നറിയോ? നോക്കൂ നിങ്ങൾ. സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം, സലാമുൻ അലാ നൂഹിൻ ഫിൽ ആലമീൻ, സലാമുൻ അലാ ഇബ്രാഹീം, സലാമുൻ അലാ മൂസാ വഹാറൂൻ, സലാമുൻ അലാ ഇൽയാസീൻ, സലാമുൻ അലൈക്കും തിബ്തും ഫദ്ഖുലൂഹാ, സലാമുൻ അലൈക്കും തിബ്തും ഫദ്ഖുലൂഹാ ഖാലിദീൻ, സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ എന്ന് പറയുന്ന സലാമത്തിൻ്റെ ആയത്തുകളാണിത്. അപ്പോൾ അത്രയും ആഫത്ത് മുസീബത്തുകളൊക്കെ ഇറങ്ങുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വരാതിരിക്കാൻ വേണ്ടി നമുക്ക് ചൊല്ലാവുന്നത്. അടുത്തത് നോക്കൂ, നമ്മുടെയും നമ്മുടെ മക്കളുടെയും മറ്റും വേണ്ടപ്പെട്ടവരുടെയൊക്കെ കാവലിനും ആഫത്തുകളെ തടയുന്നതിനും ഓരോ ആരോഗ്യമുണ്ടാകുന്നതിനും സമ്പത്തുണ്ടാകുന്നതിനും അതിലൊക്കെ ബറക്കത്തുണ്ടാവാനും സഫർ മാസത്തിലെ അവസാനത്തെ ബുധനാഴ്ച ചൊല്ലേണ്ടത് അല്ലാഹുമ്മ ഇന്നി ഉഖദ്ദിമു ഇലൈക ബൈന യദൈ വയദൈ ഔലാദി വ അഹ്ലി ദായിറതി. എന്നിട്ട് സൂറത്തുൽ ഫലഖ് പാരായണം ചെയ്യുക. ഫല്ലാഹു ഖൈറുൻ ഹാഫിളാ വഹുവ അർഹമുർ റാഹിമീൻ. അതിനുശേഷം വലതുഭാഗത്തേക്ക് തലതിരിച്ചുകൊണ്ട് ഇങ്ങനെ ചൊല്ലണം, വഅൻ യമീനി വഅൻ ഐമാനിഹിം. സൂറത്തുൽ ഫൽഖ് പാരായണം ചെയ്യുക. ഫല്ലാഹു ഖൈറുൻ ഹാഫിളാ വഹുവ അർഹമുർ റാഹിമീൻ.
അതിനുശേഷം ഇടതുഭാഗത്തേക്ക് തലതിരിച്ചുകൊണ്ട് ഇങ്ങനെ ചൊല്ലുക, വഅൻ ഷിമാലി വഅൻ ഷമായിലിഹിം സൂറത്തുൽ ഫലഖ് പാരായണം ചെയ്യുക. ഫല്ലാഹു ഖൈറുൻ ഹഫിളാ വഹുവ അർഹമുർ റാഹിമീൻ. അതിനുശേഷം മുൻഭാഗത്തേക്ക് തല തിരിച്ചുകൊണ്ട് വഅൻ അമാമി വഅൻ അമാമിഹിം സൂറത്തുൽ ഫലഖ് പാരായണം ചെയ്യുക. ഫല്ലാഹു ഖൈറുൻ ഹാഫിളാ വഹുവ അർഹമുർ റാഹിമീൻ. അതിനുശേഷം പിൻഭാഗത്തേക്ക് തലതിരിച്ചുകൊണ്ട് വഅൻ ഖൽഫി വഅൻ ഖൽഫിഹിം സൂറത്തുൽ ഫലഖ് പാരായണം ചെയ്യുക. ഫല്ലാഹു ഖൈറുൻ ഹാഫിളാ വഹുവ അർഹമുർ റാഹിമീൻ. അതിനുശേഷം മുകൾ ഭാഗത്തേക്ക് തല ഉയർത്തിക്കൊണ്ട് വഅൻ ഫൗഖി വഅൻ ഫൗഖിഹിം സൂറത്തുൽ ഫലഖ് പാരായണം ചെയ്യുക. ഫല്ലാഹു ഖൈറുൻ ഹാഫിളാ വഹുവ അർഹമുർ റാഹിമീൻ. അതിനുശേഷം താഴ്ഭാഗത്തേക്ക് തല താഴ്ത്തിക്കൊണ്ട് വഅൻ തഹ്തി വഅൻ തഹ്തിഹിം സൂറത്തുൽ ഫലഖ് പാരായണം ചെയ്യുക. ഫല്ലാഹു ഖൈറുൻ ഹാഫിള വഹുവ അർഹമുർ റാഹിമീൻ. അതിനുശേഷം ഇങ്ങനെ ചൊല്ലുക, വ മുഹീത്തം ബി വബിഹിം സൂറത്തുൽ ഫലഖ് പാരായണം ചെയ്യുക. ഫല്ലാഹു ഖൈറുൻ ഹാഫിള വഹുവ അർഹമുർ റാഹിമീൻ. ഇപ്പം ഈ പറഞ്ഞ ദിക്റുകളൊക്കെ ഉണ്ടല്ലോ, നിങ്ങളിപ്പോൾ ഡിസ്പ്ലേയിൽ കണ്ട ഈ ദിക്റുകളൊക്കെ, ഇതിൻ്റെയൊക്കെ ഓരോ അർത്ഥങ്ങൾ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ആശയതലങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ സഫറിൻ്റെ അവസാനത്തെ ബുധനിൽ ഇനിയുണ്ട് ഇതിൻ്റെ ബാക്കി ഞാൻ കാണിക്കാൻ പോവാണ്. സഫറിൻ്റെ അവസാനത്തെ ബുധനിൽ ചൊല്ലേണ്ട ഈ വിഷയങ്ങളൊക്കെ നമ്മളതിൻ്റെ അർത്ഥങ്ങൾ ഇങ്ങനെ കൃത്യമായിട്ട് മനസ്സിലാക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ വർഷം പിന്നെ ഒന്നും നമുക്ക് സംഭവിക്കില്ല. എല്ലാം അള്ളാഹുവിനോട് നമ്മൾ സൂറത്തുൽ ഫലഖൊക്കെ പാരായണം ചെയ്ത് എല്ലാ ഭാഗത്തേക്കും തിരിഞ്ഞ് അള്ളാഹിനോട് കാവൽ ചോദിക്കുകയാണ്. ചെയ്യാൻ പറ്റുന്നവരൊക്കെ ചെയ്യും. ഇൻഷാ അള്ളാഹ് ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട്, നോക്കൂ നിങ്ങൾ. അത് കഴിഞ്ഞിട്ട് ശേഷം എങ്ങനെ ദുആ ചെയ്യണ്ട്? അല്ലാഹുമ്മ യാ കാഫിയൽ ബലാ ഇക്ഫിനിൽ ബലാ ഖബ്ല നുസൂലിഹി മിനസ് സമാ. അതേപോലെ തന്നെ നമുക്കും നമ്മുടെ വേണ്ടപ്പെട്ടവർക്കൊക്കെ സലാമത്തിനുദ്ദേശിച്ച് സലാമത്തിൻ്റെ 7 ആയത്തുകളുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞ ആയത്തുകൾ ഉൾപ്പെടെ സലാമത്തിൻ്റെ 7 ആയത്തുകൾ. ഇത് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക്, നമ്മുടെ കുടുംബത്തിന്, നമ്മുടെ വേണ്ടപ്പെട്ടവർക്കൊക്കെ കാവൽ കിട്ടും. അപ്പോൾ വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലാം. ഏതാണ് ആയത്തുകൾ? സലാമു ഖൗലം മിർ റബ്ബിർ റഹീം, സലാമുൻ അലാ നൂഹിൻ ഫിൽ ആലമീൻ, ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ, ഇന്നഹു മിൻ ഇബാദിനൽ മുഅ്മിനീൻ, സലാമുൻ അലാ ഇബ്രാഹീം കദാലിക നജ്സിൽ മുഹ്സിനീൻ ഇന്നഹു മിൻ ഇബാദിനൽ മുഅ്മിനീൻ. സലാമുൻ അലാ മൂസാ വഹാറൂൻ ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ ഇന്നഹുമാ മിൻ ഇബാദിനൽ മുഅ്മിനീൻ. സലാമുൻ അലാ ഇൽയാസീൻ ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ ഇന്നഹു മിൻ ഇബാദിനൽ മുഅ്മിനീൻ. സലാമുൻ അലൈക്കും ത്വിബ്തും ഫദ്ഖുലൂഹാ ഖാലിദീൻ. സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ഇതിങ്ങനെ വളരെ ആത്മാർത്ഥമായിട്ട് നമ്മൾ പാരായണം ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് വലിയ കാവൽ നൽകും. ഇങ്ങനെ ഓതിയാൽ നമുക്കും നമുക്ക് വേണ്ടപ്പെട്ടവർക്കൊക്കെ ഇത് കാരണമായിട്ട് വലിയ ഹിഫ്ള് ലഭിക്കാൻ കാരണമാകുമെന്ന് സ്വാലിഹീങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അന്നത്തെ ദിവസം നമ്മൾ ഓതേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരായത്തുണ്ട്. ഇൻഷാ അല്ലാഹ് ഡിസ്പ്ലേയിൽ കാണിക്കാം. ആ ആയത്ത് അന്നത്തെ ദിവസം ധാരാളമായിട്ട് പാരായണം ചെയ്യുക. അത് നമ്മുടെ ജീവിതത്തിൽ വലിയ ബറക്കത്ത് ലഭിക്കാൻ കാരണമാകും. ഇൻഷാ അല്ലാഹ് ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട്, നമുക്കൊക്കെ അറിയാം. സൂറത്തു തൗബയിലെ ആയത്താണ്. സൂറത്തു തൗബയിലെ 51-ാമത്തെ ആയത്ത്, ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാനാ വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ. ഇങ്ങനെയാണ്, ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാനാ വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വലിയ തവക്കുൽ ലഭിക്കാൻ, വലിയ കാവൽ ലഭിക്കാൻ ഈയൊരു ആയത്ത് കാരണമാകുന്നതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതേപോലെ തന്നെ സഫറിൻ്റെ അവസാനത്തെ ബുധനിൽ നമ്മൾ ചൊല്ലേണ്ട ചില പ്രധാനപ്പെട്ട ദിക്റുകളും ദുആകളൊക്കെയുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് സ്വലാത്തുൽ ഫാത്തിഹ നമുക്ക് ചൊല്ലാവുന്നതാണ്. സ്വലാത്തുൽ ഫാത്തിഹ അത് ഒരു 50 തവണയോ 20 തവണയോ ചൊല്ലുക. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖി ബിൽ ഹഖി വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അതൊരു 50 20 തവണ ചൊല്ലുക. അതേപോലെ തന്നെ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, അത് 450 തവണ ചൊല്ലുക. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ.
ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു. അതിങ്ങനെ 450 തവണ ചൊല്ലുക. അതേപോലെ തന്നെ യാ ലത്തീഫ് യാ ലത്തീഫ് യാ ലത്തീഫ് യാ ലത്തീഫ് യാ ലത്തീഫ് യാ അല്ലാഹ് യാ ലത്തീഫ് യാ അല്ലാഹ് യാ ലത്തീഫ് യാ അല്ലാഹ് യാ ലത്തീഫ് യാ അല്ലാഹ്, ഇതൊരു 129 തവണ ചൊല്ലുക. അതേപോലെ തന്നെ നമ്മൾ സ്വലാത്തു നാരിയയും സ്വലാത്തു തിബ്ബും ധാരാളമായിട്ട് ചൊല്ലുക. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദ് അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ ഖുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റഗായിബ് വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ ഗമാമ ബിവജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക് എന്ന് പറയുന്നത് വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലുക. അതേപോലെ തന്നെ തിബ്ബു സ്വലാത്ത്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വളിയാഇഹാ വഖൂത്തിൽ അർവാഹി വഗിദാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അതും ചൊല്ലുക. നമുക്ക് കഴിവിൻ്റെ പരമാവധി അതൊക്കെ ചൊല്ലുക. അതേപോലെ തന്നെ ചില പ്രധാനപ്പെട്ട ദുആകളൊക്കെയുണ്ട്, ഡിസ്പ്ലേയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കിയിട്ടില്ല. ഇൻഷാ അല്ലാഹ് നമ്മുടെ മജ്‌ലിസിൽ നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബി അസ്മാഇക്കൽ ഹുസ്ന വബികലിമാത്തി താമാത്തി വബിഹുർമത്തി നബിയിക സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ തഹ്ഫളനി വഅൻ തുആഫിയനി മിൻ ബലായിക യാ ദാഫിഅൽ ബലായ യാ മുഫർരിജൽ ഹം വയാ കാശിഫൽ ഗം ഇക്ഷിഫ് അന്നി മാ കുതിബ അലയ്യ ഫീ ഹാദിഹി സന മിൻ ഹമ്മിൻ ഔ ഗമ്മിൻ ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം തസ്ലീമ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ സഫറിലെ ഒടുവിലത്തെ ബുധനിലെ പ്രത്യേകമായിട്ട് നമ്മൾ യാസീൻ ഓതിയിട്ട്, യാസീൻ ഓതുമ്പോൾ സലാമും ഖൗലം മിർ റബ്ബിർ റഹീം എന്ന് പറയുന്ന ഭാഗം എത്തുമ്പോൾ 313 തവണ അത് ആവർത്തിച്ചോതണം. അങ്ങനെ ആവർത്തിച്ചോതിച്ചിട്ട് ഓതിയിട്ട് സൂറത്ത് പൂർത്തിയാക്കണം. അതിനുശേഷം നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ആ ദുആ ചെയ്യുമ്പോൾ നമുക്ക് ദുആ ചെയ്യാൻ വേണ്ടി ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു ദുആ ആണ് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് സ്വലാത്തൻ തുൻജിനാ ബിഹാ മിൻ ജമീഇൽ അഹ്വാലി വൽ ആഫാത്ത് വതഖ്ലി ലനാ ബിഹാ ജമീഅൽ ഹാജാത്ത് വതുതഹിറുനാ ബിഹാ മിൻ ജമീഇ സയ്യിആത്ത് വതർഫഉനാ ബിഹാ ഇൻദക അല ദറജാത്ത് വതുബല്ലിഗുനാ ബിഹാ അഖ്സൽ ഗായാത്തി മിൻ ജമീഇൽ ഖൈറാത്തി ഫിൽ ഹയാത്തി വബഅദൽ മമാത്ത്. അല്ലാഹുമ്മ സ്രിഫ് അന്നാ ശർറ മാ യൻസിലു മിനസ് സമാഇ വമാ യഖ്റുജു മിനൽ അർളി ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമ്മൾ പ്രധാനമായിട്ട് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ സലാമത്തിൻ്റെ ആയത്തുകൾ, സലാമുൻ ഖൗലൻ മിൻ റബ്ബിർ റഹീം, സലാമുൻ അലാ നൂഹിൻ ഫിൽ ആലമീൻ, സലാമുൻ അലാ ഇബ്രാഹിം, സലാമുൻ അലാ മൂസ വ ഹാറൂൻ, സലാമുൻ അലാ ഇലിയാസിൻ, സലാമുൻ അലൈക്കും തിബത്തും ഫദ്ഖുലുഹാ ഖാലിദീൻ മിൻ കുല്ലി അംരിൻ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ, സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ഈ പറയുന്ന 7 ആയത്തുകൾ അത് പ്രത്യേകമായിട്ട് എഴുതിയിട്ട് നല്ല ശുദ്ധമായ പാത്രത്തിൽ എഴുതിയിട്ട് അത് മായ്ച്ചു കുടിക്കുകയോ അതിൽ വെള്ളത്തിലൂതിയിട്ട് മന്ത്രിച്ചു കുടിക്കുകയോ ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിച്ചു കുടിക്കുകയോ ചെയ്താൽ ആ വർഷത്തിലിറങ്ങുന്ന ബലായിൽ നിന്നും അവന് നിർഭയനാകും. അവന് ദുനിയാവിലും ആഖിറത്തിലും വലിയ രക്ഷ കിട്ടാൻ അത് കാരണമാകും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് കാവൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് പേടിപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ആത്മാർത്ഥമായിട്ട് മഹത്തുക്കളൊക്കെ ചെയ്തതുപോലെയുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ജീവിതത്തിലും ചെയ്യുക. അസ്മാഉൽ ഹുസ്ന പാരായണം ചെയ്യുക, വിർദുൽ ലത്തീഫ് പാരായണം ചെയ്യുക. ഇതൊക്കെ വലിയ കാവലാണ് കേട്ടോ. അസ്മാഉൽ ഹുസ്ന, വിർദുൽ ലത്തീഫ്. നമ്മളിനി കുറേ വിർദുകളുണ്ട്. അത് സ്ഥിരമായി ചൊല്ലുന്ന ദിക്റുകൾ, അസ്മാഉൽ ബദർ പാരായണം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ചൊല്ലുക. അതേപോലെ തന്നെ നമ്മൾ സ്ഥിരമായിട്ട് ഓതുന്ന സൂറത്തുൽ വാഖിഅ, സൂറത്തുൽ മുൽക്ക് പോലെയുള്ള സൂറത്തുകൾ പാരായണം ചെയ്യുക. അള്ളാഹ് ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ നമ്മൾ നമ്മുടെ സമയം ചെലവഴിക്കുക. സ്വതക്ക ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ സ്വതക്ക ചെയ്യുക. അത് ആഫത്ത് മുസീബത്തുകളെ തൊട്ട് തടയപ്പെടാൻ കാരണമാകും. പ്രത്യേകിച്ച് സഫറിൽ ഒടുവിലത്തെ ബുധനും കൂടെയാകുമ്പോൾ അത് വലിയ കാവൽ ലഭിക്കാൻ, അസ്സദഖത്തു റദ്ദുൽ ബലായ, അത് ആഫത്ത് മുസീബത്തുകളെ തൊട്ട് വലിയ കാവൽ ലഭിക്കാൻ കാരണമാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മുടെ ബന്ധപ്പെട്ടവർക്ക്, കൂട്ടുകാർക്ക് ദുആ കൊണ്ട് കടപ്പെട്ട ഒരുപാട് ആളുകൾ വസിയത്ത് ചെയ്തവരെ, നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാരെല്ലാവർക്കും ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത താഴെ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് എഴുതി അറിയിക്കും. എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ കാവൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളുടെ ഏകാന്തമായ ദുആകളിൽ എന്നെയും എൻ്റെ കുടുംബത്തിനെയും ഉമ്മ ഉപ്പ ഉൾപ്പെടെയുള്ളവരൊക്കെ ഉൾപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കഴിഞ്ഞ വർഷം ഇൻഷാ അല്ലാഹ് നമ്മൾ മജ്‌ലിസ് നടത്തിയിരുന്നു. ഈ വർഷം സമയമുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് മജ്‌ലിസ് നടത്തും. നിങ്ങളൊക്കെ അതിൽ പങ്കെടുക്കുക. പ്രത്യേകമായിട്ടുള്ള മജ്‌ലിസ് അതാണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത്. സഫറിൻ്റെ ഒടുവിലത്തെ ബുധനിൽ ചൊല്ലേണ്ട ദിക്റുകളൊക്കെ ഒരുമിച്ച് കൂട്ടിയിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് സമയമുണ്ടെങ്കിൽ അതിനനുസരിച്ച് എഴുതി തയ്യാറാക്കിയിട്ട് ഉണ്ടായാലാണ് നമുക്കതൊക്കെ ചെയ്യാൻ പറ്റുക. അതുകൊണ്ടാണ് എഴുതി തയ്യാറാക്കിയിട്ട് റെഡിയാവണമെന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നമ്മളതൊക്കെ ഉൾപ്പെടുത്തും. അള്ളാഹു നമുക്ക് വലിയ കാവൽ നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് പലരും പല വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ താഴെ എഴുതി അറിയിക്കും. നിങ്ങൾ അവരുടെയൊക്കെ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ കണ്ടറിയുമ്പോൾ പ്രത്യേകം നിങ്ങളൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ദുആകളിൽ ഉൾപ്പെടുത്തണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.